ലോകത്തെങ്ങും hydrogen ഇന്ധനവുമായി ബന്ധപ്പെട്ടുള്ള നിരവധി പരീക്ഷണങ്ങൾ പുരോഗമിക്കുകയാണ്. ഈ ഒരു ഘട്ടത്തിൽ കൂടിയാണ് അത്തരം പരീക്ഷണങ്ങൾക്ക് പ്രതീക്ഷകൾ നൽകുന്ന പഠന റിപ്പോർട്ടും പുറത്തു വന്നത്. ഭാവിയിൽ ചില സെക്ടറുകളുമായി ബന്ധപ്പെട്ട് ഇന്ധന ആവശ്യകതയുടെ മുപ്പത് ശതമാനം ഹൈഡ്രജനിലൂടെ നിറവേറ്റപ്പെടുമെന്നാണ് പുതിയ പഠനം പറയുന്നത്. ആഗോളതലത്തിൽ ഇന്ധന ഡിമാൻഡ് രണ്ടായിരത്തി അൻപതോടെ ഇപ്പോഴത്തേതിനേക്കാൾ അഞ്ച് മടങ്ങിലധികമായി വർധനവ് വരുമെന്നും ഈ പഠനം പറയുന്നു. എന്നാൽ ആകെയുള്ള പ്രതിസന്ധി ഈ hydrogen ഗ്യാസ് ശേഖരങ്ങളുടെ ലൊക്കേഷൻ കൃത്യമായി അടയാളപ്പെടുത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നത് മാത്രമാണ്. ഒരു ചെറിയ തന്മാത്രയായ hydrogen വലിയ അളവിൽ ലഭ്യമാവില്ലെന്ന പരമ്പരാഗത വിശ്വാസത്തെ കൂടിയാണ് പുതിയ പഠനം വെല്ലുവിളിക്കുന്നത്. ഭൂമിക്കടിയിലെ വിടവുകളിലൂടെയും പാറകൾക്കിടയിലൂടെയും hydrogen നഷ്ടപ്പെട്ടു പോകുന്നതുമായിരുന്നു കരുതപ്പെട്ടിരുന്നത്. എന്നാൽ സമീപകാലത്ത് അൽബേനിയ, പടിഞ്ഞാറൻ ആഫ്രിക്ക എന്നിവിടങ്ങളിലെ ക്രോമിയം ഖനനവുമായി ബന്ധപ്പെട്ട് ഭൂമിക്കടിയിൽ വലിയ അളവിൽ hydrogen ശേഖരമുണ്ടെന്ന് കണ്ടെത്തിയതോടെ ഈ നിഗമനം തെറ്റാണെന്നും തെളിഞ്ഞു. ഹൈഡ്രജന്റെ ഏത് തരത്തിലുള്ള രൂപഭേദങ്ങളെ ശേഖരിച്ചു വെക്കാൻ സാധിക്കുമെന്നതും പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. അതേസമയം hydrogen വേർതിരിച്ചെടുത്ത് ചിലവ് കുറഞ്ഞ് ലഭ്യമാക്കുക എന്നതാണ് വെല്ലുവിളി ഉയർത്തുന്ന മറ്റൊരു കാര്യം. എന്നാൽ ഇന്ന് ആധുനിക സാങ്കേതിക വിദ്യകളുടെ പിൻബലത്തോടെ പുരോഗമിക്കുന്ന പരീക്ഷണങ്ങൾ ഇതിനും പരിഹാരം കണ്ടെത്തുമെന്നും വിലയിരുത്തപ്പെടുന്നു. ഭാവി ഇന്ധന ഉപയോഗത്തിൽ നാഴികക്കല്ലായേക്കാവുന്ന സൂചനകളാണ് പഠനം നൽകുന്നത്. കുറഞ്ഞത് ഇരുന്നൂറ് വർഷം ലോകത്തിന് ഉപയോഗിക്കാൻ തക്ക ഊർജ്ജം hydrogen ഗ്യാസ് ശേഖരം കരുതി വെച്ചിരുന്നു. ഉയർന്നു വരുന്ന കാലാവസ്ഥാ ഭീഷണികൾ ഹരിത ഊർജ്ജ ബദൽ വികസിപ്പിക്കാൻ ലോകത്തെ അനുദിനം പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ബദലിനുള്ള ചർച്ചകളിൽ ഏറ്റവും കൂടുതൽ ഉയർന്നു വരുന്ന ഹരിത ഊർജ്ജം ഹൈഡ്രജനുമാണ്. എങ്കിലും വാണിജ്യ അടിസ്ഥാനത്തിൽ നേട്ടമുണ്ടാക്കുന്ന ഒരു മികച്ച hydrogen ഉൽപ്പാദന രീതി കണ്ടുപിടിക്കുക എന്നത് വെല്ലുവിളിയാണ്.